Hi friends, welcome to our YouTube channel. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പയറ് പരിപ്പ് വെച്ച് ഒരു പായസമാണ്. ഒരു സിമ്പിളായിട്ടുള്ള ഒരു പായസമാണ് നമ്മളിപ്പോൾ തയ്യാറാക്കുക. അതിനായിട്ട് ആവശ്യത്തിനായിട്ടുള്ള സാധനങ്ങൾ പയറ് പരിപ്പ്, ചവ്വരി, കിസ്മിസ്, ശർക്കര പാനി, പിന്നെ നെയ്യാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. പിന്നെ ആവശ്യത്തിന് തേങ്ങാപ്പാലും കൂടെയാണ് നമ്മൾ ചേർക്കുന്നത്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വയ്ക്കാം. ഇതൊന്ന് ചൂടായിട്ട് വേണം നമുക്ക് പയറ് പരിപ്പ് ഒന്ന് ഇതിലേക്ക് ഇടാം.
വറക്കാം വറക്കാം.
ഇനി ചൂടായ ശേഷം നമ്മുടെ പയറുപരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നമുക്ക് വറുത്ത് കിട്ടണം. നന്നായി ഒന്ന് ഇത് വറുത്തെടുക്കുക. ഇതൊരു ലോ ഫ്ലെയിമിലാണ് വയ്ക്കുന്നത്, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. ഇതൊന്ന് ചെറിയൊരു ബ്രൗൺ കളർ ആവണം, അതുവരെ ഇളക്കുക. നന്നായൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നന്നായിട്ട് ഇളക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു ബ്രൗൺ കളർ ആവുന്നുണ്ട്. അതുവരെ നമുക്ക് നന്നായി ഇളക്കി കൊടുക്കണം. ഇളക്കാതിരിക്കല്ലേ, അതൊന്ന് കരിഞ്ഞു പോകും. ഇതിപ്പോൾ ഒരു ചെറിയ ബ്രൗൺ കളർ ആയിട്ടുണ്ട്.
ഇങ്ങോട്ട് കൈ.
ഇത് നമുക്കൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് പരിപ്പ് പായസം തയ്യാറാക്കാനായി ഒരു ഉരുളി അടുപ്പത്തേക്ക് വയ്ക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
ചൗവരി ഇടണം.
ചൂടായി നെയ്യൊന്ന് ചൂടായി ഇതിലേക്ക് ചൗരി ഇട്ട് കൊടുക്കാം.
ഇളക്ക്.
ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഒന്ന് നന്നായി ഇളക്കുക, കരിയാൻ പാടില്ല.
പയറ് പരിപ്പ് ഇട്ടാൽ പയറ് പരിപ്പ്.
അങ്ങനെ നമ്മൾ ഇളക്കിയിട്ടുണ്ട്. ഇതിലേക്ക് പയറ് പരിപ്പ് ഇട്ടാം. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പയറ് പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് ഇളക്കുക. ഇതൊന്ന് നന്നായി ഒന്ന് മൂക്കണം. മൂത്തിട്ട് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. കരിയാതെ തന്നെ നോക്കുക.
രണ്ടാം പാൽ.
അപ്പോൾ ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ടാം പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ ഒരു പയർ ഇനിയിപ്പോൾ രണ്ടാം പാല് ഒന്ന് തിളച്ച് വരണം. അതുവരെ ഇതിപ്പോൾ ഒന്ന് തിളച്ച് വരുന്നുണ്ട്.
പക്ഷെ ഇതിലാണ്.
അതുവരെ നമുക്ക് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം, അതല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇതിപ്പോൾ ഒന്ന് കുറുകി വരുന്നുണ്ട്. ഇളക്കി കൊടുക്കണം.
ചൗവരിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഇതിപ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കട്ടിയുള്ള ഒന്നാം പാല് ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് കുറുകി വരണം. അതുവരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഒന്നാം പാല് ഒഴിച്ചത് നന്നായിട്ടൊന്ന് കുറുകി വരുന്നുണ്ട്. ഇതൊന്ന് വെന്ത് കിട്ടണം. ഇതൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഏലക്കയും പഞ്ചസാരയും പൊടിച്ച് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഏലക്ക ഇട്ടാൽ നല്ലൊരു ഫ്ലേവർ കിട്ടും. ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് മാറ്റി വെച്ചിരുന്ന ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കര വേണ്ടാത്തവർ പഞ്ചസാര ആയാലും മതി. കൊടുക്കുക. നമ്മൾ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കുന്നുണ്ട്. ഇത് നന്നായി അടി പിടിക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം. ഇപ്പം നമ്മുടെ ശർക്കര പാനിയൊക്കെ നന്നായി ഒന്ന് കുറുകി ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ പായസം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പം നമ്മൾ കിസ്മിസൊക്കെ ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ വറുത്ത് വെച്ചിരുന്നായിരുന്നു നെയ്യിൽ. അപ്പം അതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് കുറുകി വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ പയർ പരിപ്പൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് സെർവ് ചെയ്യാം. ഇപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പ് പ്രഥമൻ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് ഹെൽത്തിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ബൈ.